محمد.
نفس
لا لا، كلمة باللغة بس تكون سريعة جدا شيخ.
يعني السؤال الذي
لأنه نعم.
السؤال اللي سألته اللي له رغبة بالدخول بالإسلام لكن يخاف إذا رجع لأهله. تفضل.
എൻ്റെ സഹോദരന്മാരോട് പറയാനുള്ളത്, അതായത് ഇസ്ലാം സത്യമതമാണെന്ന് ബോധ്യപ്പെടുകയും അത് മനസ്സിലാക്കുകയും അത് ഉൾക്കൊള്ളുകയും അത് സ്വീകരിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അതേസമയം നാട്ടിലുള്ള പിന്നെ ചുറ്റുപാടുകളെ ഭയപ്പെടുകയും അവിടെയുള്ള മാതാപിതാക്കൾ അല്ലെങ്കിൽ സഹോദരന്മാർ അതല്ലെങ്കിൽ അവിടുത്തെ മറ്റാളുകളെ അവരുടെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും എതിർപ്പുകൾ, പ്രയാസങ്ങൾ, ഇതിനെക്കുറിച്ച് അങ്ങനെ ഭയപ്പെട്ടുകൊണ്ട് ഇസ്ലാമിൽ നിന്ന് പിന്തി നിൽക്കുന്ന ആളുകളോട് പറയാനുള്ളത്, ഒന്നാമതായി അവർ ഒന്നാമതായിട്ട് മനസ്സിലാക്കേണ്ടതും പിന്നെ ഉൾക്കൊള്ളേണ്ടതുമായിട്ടുള്ള കാര്യം, നമ്മൾ വിശ്വസിക്കുന്നത്, നമ്മൾ സ്വീകരിക്കുന്നത് സർവശക്തനായ സൃഷ്ടാവായ തമ്പുരാൻ്റെ മതമാണ്. അപ്പോൾ ഈ മതം, സത്യമതം സ്വീകരിക്കുന്നതിലൂടെ സർവശക്തനായ തമ്പുരാൻ്റെ, സൃഷ്ടാവായ തമ്പുരാൻ്റെ സംരക്ഷണം നമുക്ക് കൈവരും എന്നുള്ളതാണ്. നാം അള്ളാഹുവിൻ്റെ മതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നതോടെ അവൻ നമുക്ക് ഇൻഷാ അള്ളാഹ് സംരക്ഷണം തരും. ഇനി ആ മാർഗത്തിൽ നമുക്ക് നേരിടേണ്ടി വരുന്ന ഏതൊരു പ്രയാസവും നമുക്കതിന് പ്രതിഫലാർഹമാണ്. ഏതായാലും ശരി, ഈ ദുനിയാവിലുള്ള ജീവിതം അത് ശാശ്വതമല്ല എന്ന് നമുക്കറിയാലോ. ഈ ദുനിയാവിലെ ജീവിതം അത് നശ്വരമാണ്, ഇന്നല്ലെങ്കിൽ നാളെ മരിക്കാനുള്ളവരാണ്. അത് ഏത് വിധേനയാണ് നമ്മുടെ മരണം ദൈവം തമ്പുരാൻ കണക്കാക്കി വെച്ചിരിക്കുന്നത്, ആ രൂപത്തിലേ നമ്മൾ മരിക്കുള്ളൂ. അത് നമ്മൾ എത്ര രക്ഷപ്പെട്ട് ഓടിയാലും ശരി, ആ മരണം നമ്മളെ പിടികൂടുക തന്നെ ചെയ്യും. അത് നമ്മൾ പായി കടന്ന് മരിക്കോ, അതല്ല വേറെന്തെങ്കിലും അപകടം വന്ന് മരിക്കോ, വയസ്സായി മരിക്കോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല. ഏതായാലും ശരി, നമുക്ക് ദൈവം തമ്പുരാൻ വിധിച്ചിരിക്കുന്ന ആ മരണം ഏത് രൂപത്തിലാണ് അത് അങ്ങനെ തന്നെ വരും. അപ്പം നമ്മൾ സത്യമതം സ്വീകരിച്ചതിൻ്റെ പേരിലാണ് മരിക്കാൻ വിധിക്കപ്പെട്ടിട്ടുള്ളതെങ്കിൽ അത് അങ്ങനെ തന്നെ സംഭവിക്കുള്ളൂ. പക്ഷെ അത് വിചാരിച്ചിട്ട് അങ്ങനെ മരിക്കും അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും അപകടം സംഭവിക്കും എന്ന് വിചാരിച്ച് ഈ സത്യത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോവുക എന്നുള്ളത് ശരിയല്ല എന്നുള്ളത് ഒന്നാമതായിട്ട് മനസ്സിലാക്കുക. അപ്പം നമ്മൾ ഈ മതം സ്വീകരിക്കുന്നതിലൂടെ, ഈ സത്യദീനം സ്വീകരിക്കുന്നതിലൂടെ സർവശക്തനായ തമ്പുരാൻ്റെ സംരക്ഷണം നമുക്കുണ്ടാകും എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ നമുക്ക് ഇതിനെക്കുറിച്ച് ബുദ്ധിപരമായ ഗൈഡൻസ് തരാൻ നമുക്ക് നമ്മുടെ ചുറ്റുപാടിൽ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. നേരത്തെ സഹോദരന്മാർ പറഞ്ഞ പോലെ തന്നെ, അതായത് പിന്നെ ഇസ്ലാമിക് സെൻ്ററുകൾ, അതുപോലെ വിവരമുള്ള പണ്ഡിതന്മാർ പോലെയുള്ള ആളുകളോട് നമ്മൾ സംസാരിക്കുക. അങ്ങനെയുള്ള ആളുകളോട് സംസാരിക്കുമ്പോൾ നമുക്ക് പിന്നെ നല്ല ഒരു ഗൈഡൻസ് ലഭിക്കും. ഏത് മാർഗത്തിലൂടെ പോയാൽ നമുക്ക്, ഏത് വഴിയിലൂടെ പിന്നെ പോയാൽ നമുക്ക് സുരക്ഷിതമായ ഒരു മാർഗത്തിൽ എത്തിപ്പെടാനും അത് നമുക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കുമെന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു ഐഡിയ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ആ രൂപത്തിൽ നമ്മളിത് ഉപയോഗപ്പെടുത്തണം എന്ന് കൂടെ സൂചിപ്പിക്കുകയാണ്.
جزاك الله خير.
لو سمحت لي شيخ.
تفضل.